വളരെ സത്യമായിട്ട് പറഞ്ഞാൽ വളരെ ഊർജ്ജസ്വലമായ എഴുത്താണ് പുതിയ എഴുത്തുകാർ ചെയ്യുന്നത്. പുതിയ തലമുറ വളരെ ഊർജ്ജസ്വലമായിട്ടുള്ള, അതിനെപ്പറ്റി ഒരു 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 സംശയമില്ല. ഏതോ ഒരു കാലത്ത് 80കളുടെ അവസാനം 90കളുടെയൊക്കെ അവിടെയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ തന്നെ ആലോചിച്ചിട്ടുണ്ട്, എവിടെയാണ് അടുത്ത ടേണിംഗ് പോയിൻറ്റ്. ഇപ്പോൾ എൻ്റെ തലമുറ തകഴി പൊൻകുന്നം വർക്കി ആ തലമുറയിൽ നിന്നൊരു ടേണിംഗ് പോയിൻ്റ് ഞങ്ങളുടെ തലമുറ ഉണ്ടാക്കി. അപ്പോൾ ആ ടേണിംഗ് വാസ്തവത്തിൽ ബഷീറും മാധവിക്കുട്ടി ചേച്ചിയും മാത്രം ഞങ്ങളുടെ തലമുറയുടെ ഒപ്പം ഇങ്ങോട്ട് ഇങ്ങനെ വയസ്സോട് കടന്നു വന്നു. അപ്പോൾ ആ അടുത്ത ടേണിംഗ് പോയിൻ്റ് എവിടെ എന്ന് ഞാൻ പലപ്പോഴും അത് പെട്ടെന്നാണ് ഇങ്ങോട്ട് വന്ന് കയറിയത്. ഞാൻ പേരുകളൊന്നും എടുത്തു പറയുന്നില്ല. അപ്പം ആർ ഉണ്ണിയൊക്കെ തൊട്ട് ഈ സന്തോഷ് കുമാർ തൊട്ട് ഹരീഷ്, അത് ഇവർക്ക് മുമ്പിൽ ഉള്ള ആളുകളുണ്ട്, ചെറുപ്പക്കാർ. എല്ലാ കവിതയിൽ, നോവലിൽ, കഥയിൽ, എല്ലാ രംഗത്തും മലയാളത്തിനെ വീണ്ടും ഒരു പൊട്ടിത്തളിർപ്പാണ്.